ഇന്ന് നമ്മുടെ നാട്ടിൽ പരദൂഷണം കമ്മിറ്റികളില്ല. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞ് കളിയാക്കിയിട്ടിരുന്ന പരദൂഷണം അമ്മച്ചിമാർ, അച്ചായന്മാർ വരുന്നു, അല്ലെങ്കിൽ അമ്മായിമാർ, പെണ്ണുങ്ങൾക്കായിരുന്നു ആ പേരുദോഷം മുഴുവനും. ഇന്ന് ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ പരദൂഷണത്തിന്റെ മറുവാക്കായി മാറിയിരിക്കുകയാണ് സൈബർ ബുള്ളിങ്. ഈ സൈബർ ബുള്ളിങ് എന്ന് ഇച്ചിരി തലക്കനത്തോടു കൂടി ഇച്ചിരി തൊണ്ടയൊക്കെ ശരിയാക്കി പറയുന്നതിന്റെ പച്ച മലയാളമാണ് പരദൂഷണം. പരദൂഷണം എന്ന് പറഞ്ഞാൽ ഇല്ലാ കഥ ഉണ്ടാക്കി പറയുക, ഒരാളെ തേജോവധം ചെയ്യുക. അത് തന്നെയാണ് ഇപ്പോൾ ഓൺലൈനിൽ ഇരുന്ന് പേരില്ലാത്ത മുഖമില്ലാത്ത ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മറ്റേത് കവലയിലൊക്കെ ഇരുന്ന് അപ്പൂപ്പന്മാരെന്നോ അമ്മൂമ്മമാരെന്നോ പ്രായമുള്ളവരെന്നോ ഒരു ജെൻഡർ ഫിക്സ് ചെയ്തിരുന്നു.
അതെ
ഇന്നെന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിഞ്ഞുകൂടാ, ആണാണോ പെണ്ണാണോ കൊച്ചാണോ വലുതാണോ മെച്ചോർഡാണോ അല്ലെങ്കിൽ അഡൾട്ടാണോ കിഡാണോ ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ അന്ന് പറയുന്നൊരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എടാ ഈ അപ്പുറത്തെ പിന്നെ സരസ്വതി ഇപ്പുറത്തെ മറ്റേ ചക്കൻ്റെ കൂടെ ഒളിച്ചോടിയടി പെണ്ണെ എന്ന് പറയുന്നതിന് പകരം ഇന്ന് അങ്ങോട്ട് തെറി അഭിഷേകമാണ്.
അതെ അതെ ശരിയാ.
അത്തരത്തിലൊരു സൈബർ ബുള്ളിങ് ആണ് സോജൻ അച്ചായൻ, അച്ചായൻ എന്ന തൊപ്പിയുടെ അടുത്ത സുഹൃത്തായ അച്ചായൻ എന്ന് പറഞ്ഞ ആ വ്യക്തി കല്യാണം കഴിച്ചു എന്നതിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള വളരെ മ്ലേച്ഛമായിട്ടുള്ള കമന്റുകളാണ് അദ്ദേഹത്തിനെതിരെ സൈബറിടം നൽകിയത്. അദ്ദേഹവും ഈ പറയുന്ന തൊപ്പിയുടെ സന്തത സഹചാരിയായിരുന്നു, വലം കൈയായിരുന്നു. അതിലൂടെ തൊപ്പി ഇടുന്ന വീഡിയോകളെല്ലാം അച്ചായന്റെ സാന്നിധ്യവും നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. പൗർണമി കണ്ടിരുന്നു ആ വാർത്ത?
കണ്ടിരുന്നു കണ്ടിരുന്നു. അതായത് ഈ ഒരു വിവാഹം കഴിഞ്ഞ ശേഷം കുറേ ഫോട്ടോസൊക്കെ പങ്കുവച്ചിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ഓൺലൈൻ ചാനലുകൾ ഇവരുടെ വിവാഹത്തിന് ശേഷം വീഡിയോസ് എടുത്തിരുന്നു. അപ്പോൾ ആ വാർത്തകളൊക്കെ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ തൊപ്പിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എനിക്ക് പേഴ്സണലി മുൻപ് കണ്ട് പരിചയം, അതായത് ഈ വീഡിയോയിൽ പോലും കണ്ട് പരിചയമില്ലായിരുന്നു. അതുകൊണ്ട് ആരാണെന്ന് എല്ലാവരും നോക്കുന്ന പോലെ ഞാനും ഒന്ന് ശ്രദ്ധിച്ചു. കാരണം മറ്റൊന്നുമല്ല, ആ വിവാഹം കഴിച്ച പെൺകുട്ടിയും വിവാഹം കഴിച്ച ആളും തമ്മിലുള്ള ആ രൂപസാദൃശ്യം അല്ലെങ്കിൽ ആ ഒരു മാച്ചിങ് പെട്ടെന്ന് ഫീൽ ചെയ്തില്ല. തുറന്നു പറയുന്നതിൽ എനിക്ക് ഒന്നുമില്ല. അങ്ങനെ ഒരു അതുകൊണ്ട് തന്നെ ഞാനത് ശ്രദ്ധിച്ചു, എന്താണ് സംഭവം എന്ന് അറിയാനെന്നുള്ളൊരു രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ അത് നോക്കി. പക്ഷേ കുറച്ചധികം ലെങ്തി ആയതുകൊണ്ട് നമുക്ക് അത് ആ സമയത്ത് ഫുള്ളായിട്ടിരുന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ എങ്കിലും അതിൻ്റെ അടുത്ത ദിവസങ്ങളിലും പിന്നീടുള്ള ദിവസങ്ങളിലും എല്ലാം ഇത് തന്നെയാണ് ത്രൂ ഔട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു 2-3 ദിവസം. അപ്പം തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നപ്പോൾ അതെടുത്ത് നോക്കി. അപ്പോൾ ഈ കല്യാണ വിവാഹം, ഈ അച്ചായൻ എന്ന് പറഞ്ഞ ആൾ വിവാഹം കഴിച്ചത് ഒരു പ്രായം കുറഞ്ഞ, അദ്ദേഹത്തിനേക്കാളും കുറച്ച് 24 25 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയെയാണ്.
24 24 വയസ്സൊക്കെ ഉള്ളൊരു പെങ്കൊച്ചിനെയാണ്.
അപ്പോൾ ആ കുട്ടിക്ക് ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ ഇഷ്ടം പറഞ്ഞു. അപ്പോൾ ഇതിലും നല്ലൊരു കുട്ടി എനിക്ക് കിട്ടില്ല എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അങ്ങ് കെട്ടി. ആ ഒരു രീതിയിൽ ഭയങ്കര ഒഴുക്കൻ രീതിയിൽ ഭയങ്കര സന്തോഷമായിട്ടാണ് അവർ പറയുന്നത്. അവർക്ക് രണ്ടുപേർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തോടെ പരസ്പര സമ്മതത്തോടെ വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ആർക്കും അതിനകത്തൊന്നും തോന്നേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഇപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന അച്ചായൻ എന്ന് പറയുന്ന ആളുടെ അമ്മ ഒരു അസുഖം വന്ന അല്ലെങ്കിൽ ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ആവശ്യമായ പണമില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മയുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് പണം നൽകി സഹായിക്കണം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ശസ്ത്രക്രിയ പൂർത്തിയായി അല്ലേ, സക്സസ് ആയിട്ട് നടന്നു.
അതെ,
അതിനുശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഈ ഒരു വിവാഹം നടക്കുന്നത്. ആ വിവാഹത്തിന് തൊട്ട് പിന്നാലെ BMW car, കാരണം നമുക്കറിയാം BMW car എന്ന് പറയുന്നത് അത്യാവശ്യമല്ല, അതിൽ കൂടുതൽ കോസ്റ്റ്ലിയാണ്. അപ്പോൾ സ്വന്തം അമ്മയുടെ സർജറി പോലും ചെയ്യാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ അതിനുവേണ്ടി പോലും പൈസ ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ BMW സ്വന്തമായിട്ട് നടക്കാൻ പറ്റും എന്നുള്ളൊരു ഇതുമായിട്ട് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ വന്നു. ആ വീഡിയോസ് അല്ലെങ്കിൽ ആ ഇട്ട ഒരു വീഡിയോ ശ്രദ്ധിക്കാതെ പോയതിന്റെ പുറത്താണ് നമ്മളും ആ വീഡിയോ കണ്ടിരുന്നു. നമ്മളും ആദ്യഘട്ടത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും അന്ന് ചെയ്തിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഇത് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് അതിനകത്ത് അയാൾ വ്യക്തമായിട്ട് കേർട്ടസി ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലെ?
അതെ അതെ, BMW ഉപയോഗിച്ചിരുന്നത് വെച്ചാൽ BMW വലിയ സ്റ്റൈലായിട്ട് ഭാര്യ ഭർത്താവും കൂടെ പ്രിപ്പയർഡ് ടു ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞ് ടാഗ്ലൈനോട് കൊടുക്കുമ്പോൾ താഴെ കോട്ടസ്, അതായത് കടപ്പാട്, നമുക്ക് തരുന്ന വസ്ത്രങ്ങളായാലും നമ്മൾ ഉപയോഗിക്കുന്ന കോസ്റ്റ്യൂം എന്ത് തന്നെ ആയാലും അതിന് തരുന്ന ആൾ, സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരുടെ പേര് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ അച്ചായൻ വളരെ വ്യക്തമായിട്ട് താഴെ കൊടുത്തിട്ടുണ്ട് തൻ്റെ ഈ BMW ആരുടെ ആണ്, അതിൻ്റെ ഓണറും തന്ന ആളുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ആൾക്കാർ പിറ്റേ ദിവസം തൊട്ട് അദ്ദേഹത്തെ അങ്ങ് സൈബർ ബുള്ളിങ് ആണ്. അതാ എടാ താഴെ വന്നിരിക്കുന്ന കമന്റിലുണ്ട്, ഞാനും 100 രൂപ ഇട്ടു പോയല്ലോ തനിക്ക് വേണ്ടി എന്ന രീതിയിൽ, നിനക്കൊരു 500 കോടി തരട്ടേടെ അക്കൗണ്ടിലേക്ക് എന്ന് ചോദിച്ച് പച്ചത്തെറിയാണ് പിന്നെ അക്കൗണ്ടിലേക്ക് മുഴുവൻ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു വിവാഹം കഴിച്ചത് അല്ല പ്രശ്നം, മറിച്ച് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ഒരു രൂപ പോലും ഇല്ലാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ അമ്മ ഹോസ്പിറ്റലൈസ് ആവുകയും ബ്ലഡ് ക്യാൻസർ ആ രോഗത്തിന് അദ്ദേഹം സഹായം, അദ്ദേഹമല്ല അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ നിന്നൊരു വ്ളോഗറാണ് സഹായം അഭ്യർത്ഥിച്ചത്. അദ്ദേഹം തൊട്ടടുത്ത് മിണ്ടാ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അക്കൗണ്ടിലേക്ക് കിട്ടി, ഏതാണ്ട് പൈസ കിട്ടി. അങ്ങനെ അമ്മയുടെ ചികിത്സയൊക്കെ കാര്യമായിട്ട് നടന്നു. അമ്മയെ കാണിക്കുന്നുണ്ട്, ഹോം ടൂറിൽ അമ്മയെ കാണിക്കുന്നുണ്ട്. ഭാര്യയെ അദ്ദേഹം ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ മാത്രം പേഴ്സണൽ കാര്യങ്ങളാണ്. BMW ആരുടെയെങ്കിലും വാടകയ്ക്ക് മേടിച്ച് നടക്കണോ, റെന്റിനെടുത്ത് നടക്കണോ, അതോ സ്വന്തമായിട്ട് വാങ്ങിക്കണോ വിൽക്കണോ എന്നൊക്കെ അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. പക്ഷേ ആൾക്കാർ സഹായം അഭ്യർത്ഥിച്ചു എന്നതിന്റെ ഒറ്റ പേരിലാണ് ഒരു പക്ഷേ അച്ഛൻ ഇത്രയധികം സൈബർ ബുള്ളിങ് അനുഭവിച്ചിട്ടുണ്ട് ഉണ്ടാവേണ്ടി വരിക. കാരണം മറിച്ച് ഇങ്ങനൊരു സഹായമേ പുള്ളിക്കാരൻ ചോദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനൊരു സൈബർ ബുള്ളിങ് വരില്ലായിരുന്നു. പകരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരന്റെ ചാനലിലൂടെ അദ്ദേഹത്തിന്റെ അമ്മ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇന്ന് ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. പൈസ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് അഭ്യർത്ഥിക്കുന്നു. ജെനുവിനാന്ന് തോന്നുന്ന കേസുകളിൽ ഒരുപാട്, അത് 1-2 രൂപയല്ല, കോടിക്കണക്കിന് രൂപകളാണ്. ഒരുപാട് കുട്ടികളെയൊക്കെ നമ്മൾ അങ്ങനെ രക്ഷിച്ചിട്ടുണ്ട്. കാരണം കോടിക്കണക്കിന് ആൾക്കാർ സഹായ സന്നദ്ധതയോട് പുറത്തു നിൽപ്പുണ്ട്. അപ്പോൾ ഒരാൾക്കൊരു ആവശ്യം വന്നെന്ന് കേട്ടാൽ സ്വാഭാവികമായിട്ടും സഹായിക്കുന്ന ഒരു ഇടമാണ് സൈബർ ഇടം. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒരാളൊരു ഓൺലൈനിൽ പ്രശ്നം വന്നാൽ ജെനുവിൻ ആണെന്ന് കണ്ടാൽ മടി കൂടാതെ പല ലോകത്തിന്റെ നാനാ തുറകളിൽ നിന്ന് സഹായഹസ്തങ്ങൾ വരാറുണ്ട്. ആ ഒരു വലിയൊരു ക്വാളിറ്റി സൈബർ ഇടത്തിനുണ്ട്. അതൊരു പക്ഷേ നമ്മൾ മൗത്ത് പബ്ലിസിറ്റി കൊടുത്താൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതൊരു തീർച്ചയായിട്ടും ലിമിറ്റഡ് ആയിപ്പോ ഏരിയ ഉണ്ട്.
അത് ഭയങ്കര ലിമിറ്റഡ് ആയി പോകും. ഇതിന് ഒരു വലിയ ഏരിയയിൽ തന്നെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും.
അപ്പൊ അങ്ങനെ തന്നെ സഹായമൊക്കെ കിട്ടി അച്ചായൻ വളരെ ഹാപ്പി ആയിട്ട് ഈ പറഞ്ഞ വിവാഹം കഴിച്ച് സ്വാഭാവികമായിട്ട് ഒരു കൂട്ട് മനുഷ്യന് വേണമെന്ന് തോന്നി കാണും. ഞാൻ അദ്ദേഹത്തെ പേഴ്സണലി കാണുകയും പരിചയപ്പെടുകയും ചെയ്ത ഒരാളാണ്. ഞാനും വിചാരിച്ചത് അദ്ദേഹം ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരാളാണെന്നാണ്, ഭയങ്കര സാമ്പത്തികമായിട്ട് സ്റ്റെബിലിറ്റി ഉള്ള ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ആളാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഓരോരുത്തർക്കും അറിയില്ലല്ലോ ആ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്ന്. നമുക്ക് ഒരാളെ എന്താ പറയുന്നത്, don't underestimate a book by its cover എന്ന് പറയുന്ന പോലെ നമ്മളൊരു ബുക്കിനെ അതിന്റെ കവർ കൊണ്ട് നമുക്കൊരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. സോ അതുപോലെ തന്നെ ഇപ്പോൾ അച്ചായന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടിയാണ് ആ മനുഷ്യൻ ജീവിച്ചിരുന്നതെന്നും അതോടൊപ്പം സഹായങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്തു. പക്ഷേ ആ മനുഷ്യൻ ഇപ്പൊ അനുഭവിക്കേണ്ടി വരുന്ന സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ മാരകമാണ്. തെറിയെന്ന് പറഞ്ഞാൽ ലോകത്തെറിയാണ്. കാരണം ഈ പൈസ കൊണ്ടാണ്, അതായത് അമ്മയെ സഹായിക്കാൻ വേണ്ടി പറഞ്ഞതൊരു കള്ളക്കഥയാണെന്ന മട്ടിലും അതോടൊപ്പം തന്നെ ആ പൈസ കൊണ്ടാണ് ഇദ്ദേഹം വിവാഹം നടത്തിയതെന്നും അതോടൊപ്പം തന്നെ ഈ BMW-യിൽ കറങ്ങുന്നു, ബൈക്കിൽ കറങ്ങുന്നു, ഇതെല്ലാം വല്ലവരുടെ ആണെന്ന് അദ്ദേഹം തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നോക്കാതെ ഈ ചെയ്യുന്നവന്മാർക്കറിയാം ഇതൊക്കെ ചെയ്യുന്നത് ഈ പറയുന്ന വെറും ചെറ്റത്തരമാണെന്ന് അറിയാം കാണിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും അത് ഒന്ന് ചെയ്യുമ്പോൾ ഒരു മനസ്സുഖം. കാരണം താഴെ കോട്ടസി കൊടുത്തിട്ടുണ്ട്, ഈ പറയുന്ന BMW കൂട്ടുകാരൻ്റെയാണ്, ബൈക്ക് കൂട്ടുകാരൻ്റെയാണ് എന്നൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്.
അതെ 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 ശരിയാ.
പക്ഷേ അങ്ങനെ കണ്ടിട്ട് അവിടെ മാത്രം കണ്ണടച്ചിരുന്നിട്ട് ഇത് ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ പുള്ളിക്കാരനെ ഒന്ന് സൈബർ ബുള്ളി ഒരു 1500 പേരോ ഒരു 10,000 പേരോ 1 ലക്ഷം പേരോ തെറി പറഞ്ഞു കഴിയുമ്പോൾ ഈ ചെയ്തവന്മാർക്കൊരു മനസ്സുഖം.
അതെ അതെ.
അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പം നമുക്കറിയാം ഈ ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ വന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അധിക്ഷേപ പരാമർശങ്ങൾ കമന്റ്സിനൊക്കെ ഒരു ലീഗലി നീങ്ങി നിയമ നടപടി സ്വീകരിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ഓക്കെ, ഇനി ഫേസ്ബുക്കിൽ അനാവശ്യമായിട്ടുള്ള കമന്റും മോശം വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നവരൊന്ന് പേടിക്കും, ഒന്ന് പിന്നോട്ട് മാറുമെന്ന്. ആസ് യൂഷ്വൽ മലയാളികൾ ആ ഒരു സമയത്ത് അത് ശ്രദ്ധിച്ചിരുന്നു. പിന്നെയും ശങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറയുന്നത് പോലെ അതൊന്ന് തണുത്താറി. ഇപ്പൊ ആരും അങ്ങോട്ട് കോൺസെൻട്രേഷൻ കൊടുക്കുന്നില്ല. ഇപ്പൊ കോൺസെൻട്രേഷൻ കൊടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ദിവസേന നമ്മുടെ നാട്ടിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു കേസ് വിട്ടിട്ട് വീണ്ടും വളരെ മോശം രീതിയിലുള്ള സംഭവങ്ങൾ പൊങ്ങി വരും. ഇനി ആരെങ്കിലും ഇതുപോലെ ഹണി റോസിനെ പോലെ മറ്റാരെങ്കിലും പരാതിയായിട്ട് പോകുമ്പോൾ മാത്രമേ ഒന്ന് അടങ്ങത്തുള്ളൂ അല്ലേ ശരിയാ?
അതെ
ഇപ്പൊ ഈ പറയുന്ന കുട്ടി, അതായത് ഈ അച്ചായൻ വിവാഹം കഴിച്ച കുട്ടി പറഞ്ഞ ആ വീഡിയോയിൽ ആ കുട്ടി പറഞ്ഞാണെന്ന് തോന്നുന്നു, പറഞ്ഞിട്ടുണ്ട് ഈ അച്ചായൻ സ്വന്തം അമ്മയെ കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ പരിപാലിക്കുന്ന ഒരു രീതിയൊക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ഇഷ്ടം തോന്നി, അങ്ങനെയാണ് ഈ വിവാഹബന്ധത്തിലേക്ക് അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു. എന്ത് തന്നെയാണെങ്കിലും അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ പാടില്ല എന്നെങ്ങും നിയമമില്ലല്ലോ. നമുക്ക് പൈസ ഇല്ല, അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ സന്തോഷിക്കരുത്, അല്ലെങ്കിൽ എനിക്ക് പൈസ ഇല്ല, എനിക്ക് കൂടുതൽ പൈസ ഇല്ല, എനിക്ക് ഒരുപാട് പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ എനിക്കിതെല്ലാം കിട്ടിയ ശേഷമേ സന്തോഷിക്കുള്ളൂ, എനിക്ക് എൻ്റെ ഭാര്യയായിട്ട് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭർത്താവുമായിട്ടൊന്ന് പുറത്തു പോകണമെങ്കിൽ ഞാൻ ലക്ഷപ്രഭുവോ കോടികളുള്ള ഒരാളോ ആയിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരിക്കാൻ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവര് അവരുടേതായ ചെറിയ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തു പൊക്കോട്ടെ എന്ന് ചിന്തിക്കാനുള്ളൊരു കോമൺ ചിന്താഗതി പോലും നമ്മൾ മലയാളികൾക്കില്ലേ? അതുകൊണ്ടാണോ ഇത്രയും സൈബർ ബുള്ളിങ് അവരെ ചെയ്യുന്നത്? ശരിക്കും അതിന്റെ എന്ത് ആവശ്യകതയാണുള്ളത്? പിന്നെ ശാരിക മുൻപ് നമ്മൾ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ പബ്ലിക്കിന്റെ അല്ലെങ്കിൽ പൊതു സമൂഹത്തിൽ നിന്ന് ഒരുപാട് ആളുകളുടെ പണം ഇതിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ പറയുന്ന അച്ചായൻ്റെ അമ്മയെ സഹായിക്കാൻ വേണ്ടി ചികിത്സയ്ക്ക് ആവശ്യമായ പണം ഒരുപാട് ആളുകൾ കൂടി തന്നതാണ്. അപ്പോൾ അത് അച്ചായൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ല എന്നുള്ളത് അച്ചായനും അറിയാം, സമൂഹത്തിനും അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും എത്ര രൂപ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പബ്ലിക്കിനോട് പറയാമായിരുന്നു, അല്ലെങ്കിൽ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് ആവശ്യം എത്ര രൂപയാണ് എന്ന് പറയാമായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അമ്മയുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് തന്നെയാണ് ഞാൻ ചിലവാക്കിയത് എന്ന് ബോധിപ്പിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു എന്ന് തോന്നി അല്ലേ ശരിക?
അതെ, അദ്ദേഹത്തിന് പറ്റിയൊരു പാകപ്പിഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ നമ്മൾ നമ്മുടെ ഒരു സഹായത്തിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തന്ന ആൾക്കാരുടെ മുമ്പിൽ, എല്ലാവരെയുമല്ല, ആരൊക്കെയോ നമുക്കറിയാത്ത ആൾക്കാരായിരിക്കുമല്ലോ, നമ്മുടെ അവരുടെ അമ്മയല്ല, അച്ചായൻ്റെ അമ്മയാണ്. അപ്പോൾ എന്നിട്ടും അവർ സഹായിക്കുന്നു, ഇത്ര ഇത്ര രൂപ അക്കൗണ്ടിലേക്ക് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് എത്ര ആയിക്കോട്ടെ, അത് 30,000-ഓ 3 കോടിയോ 3 ലക്ഷമോ 30 ലക്ഷമോ ആയിക്കോട്ടെ, അത് പറയാനുള്ളൊരു ബാധ്യത തീർച്ചയായിട്ടും അവരുടെ സഹായം പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ അച്ചായന് തീർച്ചയായിട്ടും കാണിക്കാമായിരുന്നു. ഒരു പക്ഷേ അങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ ഇത്രയധികം സൈബർ ബുള്ളിങ് താങ്കൾക്ക് നേരിടേണ്ടി വരില്ലായിരുന്നു. എന്തായാലും കുറച്ച് നാൾ കൊണ്ട് വാർത്തകളില്ലായിരുന്ന അച്ചായനും അച്ചായൻ്റെ വൈഫും അമ്മയും എല്ലാവരും അത്യാവശ്യം ഫേമസ് ആയിട്ടുണ്ട്. അതിനെന്തായാലും സൈബർ എടുത്തോട് അദ്ദേഹം ചിലപ്പോൾ നന്ദി പറയുന്നുണ്ടാവും. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കട്ടെ.